നമസ്കാരം. ലോകത്ത് അമേരിക്ക കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് സൗദി അറേബ്യ. പ്രതിദിനം ഇരുപത്തിയൊന്ന് ദശാംശം ഒൻപത് ഒന്ന് million barrel crude oil America ഉൽപ്പാദിപ്പിക്കുമ്പോൾ സൗദിയുടെ വിഹിതം പതിനൊന്ന് ദശാംശം ഒന്ന് മൂന്ന് മില്യൺ ബാരലാണ്. ഉൽപാദനത്തിൽ വമ്പൻ അമേരിക്കയാണെങ്കിൽ കയറ്റുമതിയുടെ കണക്ക് പരിശോധിക്കുമ്പോൾ അറബ് രാഷ്ട്രം അവരെ മറികടക്കുന്നു. ലോക വിപണിയിലെ ആകെ കയറ്റുമതിയുടെ പതിനാറ് ദശാംശം രണ്ട് ശതമാനമാണ് സൗദി അറേബ്യയുടെ കയറ്റുമതി വിഹിതം. എട്ട് ദശാംശം ഒന്ന് ആറ് ശതമാനവുമായി കയറ്റുമതി പട്ടികയിൽ നാലാമതാണ് അമേരിക്ക. റഷ്യ ഒൻപത് ദശാംശം ഒന്ന് നാല് ശതമാനം, കാനഡ എട്ട് ദശാംശം നാല് എട്ട് ശതമാനം എന്നിവരാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ. കയറ്റുമതിയിലെ പ്രധാനികൾ എന്ന നിലയിൽ എണ്ണ ഉൽപാദക രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഒപെക് എടുക്കുന്ന തീരുമാനങ്ങളിലടക്കം നിർണായക സ്വാധീനം ചെലുത്താൻ സൗദി അറേബ്യയ്ക്ക് സാധിക്കുന്നു. എന്നാൽ സൗദി അറേബ്യയുടെ ആ ആധിപത്യത്തിന്റെ നാളുകൾ അവസാനിക്കാൻ പോകുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അവകാശപ്പെടുന്നത്. അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിൽ വില ഉയർന്നു നിൽക്കാൻ എക്കാലത്തും സൗദി അറേബ്യ തങ്ങളുടേതായ പദ്ധതികൾ ആവിഷ്കരിക്കുകയും ഒപെക്കിലൂടെ അത് നടപ്പിലാക്കാനും ശ്രമിക്കാറുണ്ട്. ഉൽപാദനം വെട്ടിക്കുറയ്ക്കൽ ഉൾപ്പെടെയുള്ള നടപടികൾ ഇതിന്റെ ഭാഗമാണ്. രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും മറ്റും ക്രൂഡ് ഓയിൽ നിന്നുള്ള വരുമാനം സൗദി അറേബ്യയ്ക്ക് പ്രധാനമാണ്. എന്നാൽ അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് വീണ്ടും അധികാരത്തിൽ വരാൻ പോകുന്നതാണ് സൗദി അറേബ്യയ്ക്ക് തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. ഉൽപാദനം വലിയ തോതിൽ വർദ്ധിപ്പിച്ച് ലോക വിപണിയിലേക്ക് കൂടുതൽ അളവിൽ ക്രൂഡ് ഓയിൽ എത്തിക്കുക എന്ന നയമാണ് ട്രംപ് മുന്നോട്ട് വെക്കുന്നത്. വിപണിയിലേക്ക് കൂടുതലായി ക്രൂഡ് ഓയിൽ എത്തിയാൽ വില കുറയുകയും അത് സ്വാഭാവികമായി സൗദി അറേബ്യയ്ക്ക് തിരിച്ചടിയായി മാറുകയും ചെയ്യും. ലോകത്തിലെ ഏതൊരു രാജ്യത്തേക്കാളും കൂടുതൽ ദ്രവരൂപത്തിലുള്ള സ്വർണം, അതായത് ക്രൂഡ് ഓയിൽ നമുക്കുണ്ട്. അത് സൗദി അറേബ്യയെക്കാളും റഷ്യയെക്കാളും കൂടുതലാണ് എന്നാണ് വിജയം ഉറപ്പിച്ചതിന് പിന്നാലെ രാജ്യത്തെ അഭിസംബോധന ചെയ്ത് ട്രംപ് വ്യക്തമാക്കിയത്. അമേരിക്കയ്ക്ക് പിന്നാലെ യു എ ഇയും കൂടുതൽ ക്രൂഡ് ഓയിൽ ഉൽപ്പാദിപ്പിക്കാനുള്ള നീക്കത്തിലാണ്. ജനുവരി മുതൽ കൂടുതൽ ബാരലുകൾ വിപണിയിലേക്ക് എത്തിക്കാനാണ് അനുമതി നൽകിയിരിക്കുന്നത്. കൂടാതെ ഇറാഖും കസാക്കിസ്ഥാനും ഉൽപാദനം വർദ്ധിപ്പിക്കുമെന്ന് ഒപെക്കിൽ വ്യക്തമാക്കിയേക്കും. ഇവരും വലിയ തോതിൽ ക്രൂഡ് ഓയിൽ വിപണിയിലേക്ക് എത്തിക്കുകയാണെങ്കിൽ വിലയെ അത് കാര്യമായ രീതിയിൽ സ്വാധീനിക്കുമെന്നതിൽ സംശയമില്ല. ഒപെക്കിന് പുറത്തുള്ള ബ്രസീൽ, കാനഡ, ഗയാന എന്നീ രാജ്യങ്ങളും അടുത്തിടെയായി ക്രൂഡ് ഓയിൽ ഉൽപ്പാദനം വലിയ തോതിൽ വർദ്ധിപ്പിച്ചുവെന്നതും ശ്രദ്ധേയമാണ്. ഇതും ഒപെക് രാഷ്ട്രങ്ങളുടെ വിപണി ഇടപെടൽ സ്വാധീനത്തെ കുറയ്ക്കുന്നതാണ്. ഉദാഹരണത്തിന് ബ്രസീൽ, ഗയാന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യ തന്നെ കൂടുതൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യാനുള്ള നീക്കത്തിലാണ്. ഈ വർഷം ശരാശരി പതിമൂന്ന് ദശാംശം രണ്ട് billion barrel crude oil America ഉൽപ്പാദിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സൗദിയുടെ ഒക്ടോബറിലെ ഉൽപ്പാദനത്തേക്കാൾ നാൽപ്പത്തി ഏഴ് ശതമാനം കൂടുതലാണിത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രതിദിനം പതിമൂന്ന് ദശാംശം അഞ്ച് ദശലക്ഷം ബാരലായും അമേരിക്കയുടെ ഉൽപ്പാദനം വർദ്ധിപ്പിച്ചേക്കും. ഒപെക്കിലെ പന്ത്രണ്ട് അംഗരാഷ്ട്രങ്ങളിൽ ഏറ്റവും കുറവ് എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന ആറ് രാഷ്ട്രങ്ങളുടെ ആകെ വിഹിതത്തേക്കാൾ കൂടുതൽ ക്രൂഡ് ഓയിൽ ന്യൂ മെക്സിക്കോയിലെ ഒരു കൗണ്ടി മാത്രം ഉൽപ്പാദിപ്പിക്കുന്നുവെന്നാണ് രസകരം.
എണ്ണ വിപണിയിൽ രാജ്യത്തിന്റെ സ്വാധീനം കുറയുന്നതിൽ സൗദി അറേബ്യൻ എണ്ണ വകുപ്പ് മന്ത്രി അബ്ദുൾ അസീസ് ബിൻ സൽമാൻ ചില സമയങ്ങൾ പരസ്യമായി നിരാശ പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒപെക് മീറ്റിംഗിൽ പലപ്പോഴും റദ്ദാക്കുകയോ അവസാന നിമിഷം അറിയിക്കുകയോ ചെയ്തെന്നും അദ്ദേഹം അടുത്തിടെ പറഞ്ഞിരുന്നു. ഉൽപാദന പരിധിയിലെ കടുംപിടുത്തം തുടരാൻ സാധിച്ചില്ലെങ്കിൽ വില ബാരലിന് അൻപത് ഡോളറായി കുറയുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഒപെക്കിലെ അടക്കം സൗദിയുടെ സ്വാധീനം എത്രത്തോളം കുറയുന്നുവെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു മന്ത്രിയുടെ വാക്കുകൾ. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.